നമസ്കാരം, എൻ്റെ പേര് അരുൺ വർഗീസ്. ഞാൻ ഇസ്രായേൽ ഇന്ത്യൻ എംബസിയിലെ കമ്മ്യൂണിറ്റി വളണ്ടിയറായി പ്രവർത്തിച്ചു വരുന്നു. നിങ്ങൾക്കിപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടായിട്ടുണ്ടാവും, സാധാരണ ഇങ്ങനെയല്ലല്ലോ നമ്മൾ നമ്മുടെ വീഡിയോ തുടങ്ങാറ്. കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നാണ് നമ്മൾ തുടങ്ങാറ്. ഇങ്ങനെ തുടങ്ങാനായിട്ടൊരു കാരണമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ പല ചർച്ചകളിലും ഉയർന്നു വന്നൊരു ചോദ്യമാണ്, ഇസ്രായേൽ ഇന്ത്യൻ എംബസിയിൽ കമ്മ്യൂണിറ്റി വളണ്ടിയർ എന്നൊരു പോസ്റ്റ് ഉണ്ടോ എന്നൊരു ചോദ്യം. ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ ആളുകൾ ചോദിക്കാനായിട്ടൊരു കാരണമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊരു ന്യൂസ് പേപ്പറുണ്ട്, മനോരമ എന്ന് പറയുന്ന, മലയാള മനോരമ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. മലയാള മനോരമയെക്കുറിച്ച് കേൾക്കാത്ത ആരും തന്നെയില്ല. ഓൾ ഇന്ത്യ സർക്കുലേഷനുള്ളൊരു ന്യൂസ് പേപ്പറാണ്, വിദേശ രാജ്യങ്ങളിലും സർക്കുലേഷനുള്ളൊരു ന്യൂസ് പേപ്പറാണ്. ആ ന്യൂസ് പേപ്പറിൽ കഴിഞ്ഞ ദിവസം ഓൾ കേരള എഡിഷനിൽ എല്ലാ ജില്ലകളിലും ഒരു പത്ര കട്ടിങ് അല്ലെങ്കിൽ ഒരു ഫീച്ചർ വന്നിരുന്നു. ആ ഫീച്ചർ എൻ്റെ പടം വെച്ചിട്ടാണ് വന്നിരുന്നത്. ആ ഫീച്ചർ ഞാനായിരുന്നു ആ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നത്. അപ്പം അതിനകത്ത് അവർ തുടക്കത്തിൽ തന്നെ എഴുതിയിരുന്നത്, എറണാകുളം അല്ലെങ്കിൽ കൊച്ചി സ്വദേശിയായ, കൊച്ചി മുളന്തുരുത്തി സ്വദേശിയായ ഇന്ത്യൻ എംബസി കമ്മ്യൂണിറ്റി വളണ്ടിയറായി മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന അരുൺ വർഗീസ് എന്ന് പറഞ്ഞിട്ടാണ് അവർ തുടങ്ങിയിരുന്നത് അതൊരു സബ്ജക്റ്റ്. അപ്പം സ്വാഭാവികമായിട്ട് ഇതാണ് ഉയർന്നു വന്നൊരു ചോദ്യം, ഇങ്ങനൊരു പോസ്റ്റ് ഉണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിറ്റി വളണ്ടിയർ എന്നൊരു പോസ്റ്റ് ലോകത്തെവിടെയും ഇന്ത്യൻ എംബസിയിലില്ല. പക്ഷേ ഇന്ത്യൻ എംബസി ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എല്ലാ രാജ്യത്തും തന്നെ, ഈവൻ അമേരിക്കയിലായിക്കോട്ടെ മിഡിൽ ഈസ്റ്റിലായിക്കോട്ടെ, എല്ലാ രാജ്യങ്ങളിലും തന്നെ കമ്മ്യൂണിറ്റി വളണ്ടിയർ വിങ് ഉണ്ടാക്കാറുണ്ട്. ഇസ്രായേലിൽ ഇത്രയും നാളും കമ്മ്യൂണിറ്റി വളണ്ടിയർ വിങ് എന്നൊരു സംവിധാനമില്ലായിരുന്നു. ഒക്ടോബർ 7, 2023 ഇവിടെ വലിയൊരു യുദ്ധം ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ സത്യം പറഞ്ഞാൽ ഞാനാണ് അങ്ങോട്ടൊരാശയം വെച്ചത് ഇന്ത്യൻ എംബസിയുടെ മുമ്പിലേക്ക്, നമുക്കൊരു കമ്മ്യൂണിറ്റി വളണ്ടിയർ വിങ് ഇവിടെ ആരംഭിച്ചാലോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 7 വർഷക്കാലം കുവൈറ്റ് ഇന്ത്യൻ എംബസിയിൽ കമ്മ്യൂണിറ്റി വളണ്ടിയറായിട്ട് പ്രവർത്തിച്ച ഒരാളാണ്. അപ്പം അവരത് സ്വീകരിച്ചു. തീർച്ചയായിട്ടും ഒരുപാട് പേര്, അന്നെനിക്ക് തോന്നുന്നു 18 പേരോ മറ്റാണ് ഇന്ത്യൻ എംബസി കമ്മ്യൂണിറ്റി വളണ്ടിയർമാരായിട്ട് തിരഞ്ഞെടുത്തത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതൊരിക്കലും ഒരു ജോലിയല്ല, അത് നമ്മൾ സ്വമേധയാ, അതായത് ആ വേർഡ് എടുത്ത് പരിശോധിച്ചാൽ തന്നെ അതിനകത്തുണ്ട് കമ്മ്യൂണിറ്റി വളണ്ടിയർ, സ്വയം സേവകനായി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധത കാണിക്കുന്നവരെയാണ് കമ്മ്യൂണിറ്റി വളണ്ടിയേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് വിമർശിക്കുന്നവർ ആ വേർഡൊന്ന് കറക്റ്റായിട്ട് പഠിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ തീരുന്ന ഒരു സബ്ജക്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും ആവട്ടെ, അതിപ്പോൾ ഇത്രയും വലിച്ചഴച്ച സ്ഥിതിക്ക് നമ്മളതിന് ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് ഏത് തരത്തിലുള്ള ആളുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമൂഹത്തിലെ ആളുകൾക്കിടയിൽ ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിവുള്ളവരും സംസാരിക്കാൻ കഴിവുള്ളവരും ഒരു കാര്യം ചെയ്യാനായിട്ടും ഏറ്റെടുക്കാൻ സന്നദ്ധരാവുന്നതും ഏറ്റെടുക്കുന്ന പ്രവർത്തനം പൂർത്തീകരിക്കുമെന്ന് എംബസിക്ക് ബോധ്യപ്പെടുന്ന ആളുകളെയാണ് കമ്മ്യൂണിറ്റി വളണ്ടിയേഴ്സായിട്ട് അവർ തിരഞ്ഞെടുക്കുന്നത്. തീർച്ചയായിട്ടും ആ യുദ്ധകാല അടിസ്ഥാനത്തിൽ യുദ്ധകാല സമയത്ത് ഈ 18 പേരല്ല 20 പേര്, കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, അത്രയും പേരും അത്ര ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ചിരുന്നു നമ്മുടെ ആളുകൾക്കിടയിൽ. എക്സ്പെഷ്യലി നമ്മൾ ആ അലോക്കേഷൻ ഫോമിൻ്റെ സമയത്തും അതല്ലാതെ മെഡിക്കൽ എമർജൻസി സംഭവങ്ങൾക്കും ഹോസ്പിറ്റൽ കേസുകൾക്കും ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരുപാട് പേരൊക്കെ ജോലി നഷ്ടപ്പെടുകയും പെട്ടെന്ന് ഫാമിലി ഇറക്കി വിടുന്ന ആളുകളും പെട്ടെന്ന് യുദ്ധസമയത്ത് ആ സ്ഥലത്ത് നിൽക്കാൻ പറ്റാത്ത ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുക എന്നതടക്കം ഇനിയൊരു എമർജൻസി സാഹചര്യം ഇസ്രായേലിൽ വരികയാണെങ്കിൽ ആളുകളെ ഇവാക്വേറ്റ് ചെയ്യുക, അതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നതിന് വരെയുള്ള കാര്യങ്ങൾ പല പല മീറ്റിങ്ങുകളിലായി അവിടെ പോയി നേരിട്ട്, പ്രത്യേകിച്ചും ഞാൻ ഓർക്കുന്നുണ്ട് ഇവിടെ ഷൈനി ചേച്ചി, ഷൈനി ബാബു ഒക്കെ അതിനകത്ത് കമ്മ്യൂണിറ്റി വളണ്ടിയർ ആയിരുന്നു. ഷൈനി ചേച്ചി ജോലി ചെയ്യുന്നത് അഫൂളയ്ക്കപ്പുറത്തെ എവിടെയോ ഒരു സ്ഥലത്താണ്. അതുപോലെ തന്നെ സോളമൻ ചേട്ടൻ, ലിജോ ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്, എല്ലാവരുടെയും പേരെനിക്ക് ഓർമ്മയില്ലെങ്കിലും അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഇവരെല്ലാവരും തന്നെ എസ്പെഷ്യലി ഞാൻ പറഞ്ഞ ഷൈനി ചേച്ചിയൊക്കെ എന്ന് വെച്ചാൽ അഫുളയ്ക്ക് അപ്പുറത്ത് എവിടെയോ ഒരു സ്ഥലത്താണ് അവർ ജോലി ചെയ്യുന്നത്. അന്ന് വാഹനം പോലും ശരിക്കും ഓടാത്ത സമയത്ത്, ആളുകൾ പുറത്തിറങ്ങാൻ ഭീതിയുള്ള ഒരു സമയത്ത് ഷൈനി ചേച്ചിയൊക്കെ അവിടുന്ന് ഒറ്റയ്ക്ക് ബസ്സിന് വന്ന് ഇവിടെ കമ്മ്യൂണിറ്റി വളണ്ടിയേഴ്സിൻ്റെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് പേര് റിസ്ക് എടുത്ത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ ആ സമയത്ത് ചെയ്തിരുന്നു. അപ്പം ഇതാണ് ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിറ്റി വളണ്ടിയർ എന്നൊരു പോസ്റ്റല്ല, നമ്മുടെ സ്വയം സേവനം ചെയ്യാനായിട്ട് ഇന്ത്യൻ എംബസിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംഘടനയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളുകളെയാണ് കമ്മ്യൂണിറ്റി വളണ്ടിയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.